നമ്മുടെ ആലുവയിൽ ഒരുപാട് സീ ഫുഡ് കിട്ടുന്ന റെസ്റ്റോറന്റുകൾ ഉണ്ടെങ്കിലും വൈബുള്ള റെസ്റ്റോറന്റ് ഏതാണെന്ന് പലരും ചോദിക്കാറുണ്ട്. അതിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, ജാതിക്കാത്തോട്ടം. ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ ആയി കിടിലം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കുറച്ചു നേരം സ്പെൻഡ് ചെയ്ത് നല്ല കിടിലം സീ ഫുഡും മറ്റും കഴിക്കാനായി ഒരു സ്പോട്ട് അന്വേഷിച്ച് നടക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കയറി വരുമ്പോൾ തന്നെ മുഴുവൻ പച്ചപ്പ് നിറഞ്ഞ നല്ല ആംബിയൻസ് ഉള്ള മനോഹരമായ കാഴ്ചകളാണ് നമ്മളെ ജാതിക്കാത്തോട്ടത്തിലേക്ക് welcome ചെയ്യുന്നത്. നിങ്ങൾ ഒന്നിച്ച് പഠിച്ചവരുടെ റീയൂണിയനോ ഗെറ്റ് ടുഗദറോ ഫാമിലി മീറ്റപ്പോ ഒക്കെ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനും ഫുഡൊക്കെ കഴിച്ച് മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി വൈബുള്ള ഒരു സ്പോട്ടാണിത്. ഇതൊരു സീ ഫുഡ് റെസ്റ്റോറന്റ് ആയതുകൊണ്ട് ഞങ്ങളൊരു ഊണും അതിന്റെ കൂടെ കുറച്ച് സീ ഫുഡ് ഐറ്റംസ് ഒക്കെയാണ് ഓർഡർ ചെയ്തത്. കേര മുളകിട്ടതും ഒരു വലിയൊരു കാളാഞ്ചി ഫ്രൈ ചെയ്തതും ചെമ്പല്ലി പൊള്ളിച്ചതും കക്ക ഫ്രൈയും ഞണ്ട് റോസ്റ്റും ചെമ്മീൻ റോസ്റ്റും കൊഴുവ പീരയും മീൻമുട്ട പൊരിച്ചതും കൊഴുവ ഫ്രൈയും പിന്നെ ഒരു ഭംഗിക്ക് ചിക്കൻ സിക്സ്റ്റി ഫൈവും പറഞ്ഞിരുന്നു. ഇത്രയും സീ ഫുഡ് ഐറ്റംസുകളും ഇലയിൽ ഊണും കൂടി ആകുമ്പോൾ സംഗതി എന്തായാലും കളറാകുമല്ലോ. പെരിയാറിന്റെ തീരത്തായതുകൊണ്ട് നല്ല കാറ്റൊക്കെ കൊണ്ട് എത്ര സമയം വേണമെങ്കിലും നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുമായി ഇവിടെ സ്പെൻഡ് ചെയ്യാവുന്നതാണ്. കൂടാതെ സേവ് the date, വളകാപ്പ്, മൈലാഞ്ചി കല്യാണം തുടങ്ങിയ ഏതൊരു ഫംഗ്ഷനും നിങ്ങൾക്ക് ഇവിടെ ഫ്രീ ആയി നടത്താവുന്നതാണ്. ഫുഡിന്റെ പൈസ മാത്രം പേ ചെയ്താൽ മതി. സീ ഫുഡിന് പുറമെ അറബിക്കും ചൈനീസും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. Aluva Perumbavoor K S R T C റൂട്ടിലൂടെ travel ചെയ്യുന്നവർ ഇവരുടെ ഫുഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് കമന്റ് ചെയ്യുക. ലൊക്കേഷൻ വരുന്നത് ആലുവ തോട്ടുമുഖത്തുള്ള ജാതിക്കത്തോട്ടമാണ്. For more details, please contact this number.